വിശുദ്ധ ബൈബിൾ ദൈവനിവേശിതമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ദൈവനിവേശിതം എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്? ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. വിശുദ്ധ ബൈബിൾ ദൈവനിവേശിതമാണ് എന്ന് പറയുമ്പോൾ വചനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു കേൾക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ, ഒന്നാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വചനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ലോഗോസ് തിയോളജി എന്നാണ് അതറിയപ്പെടുക. അതിൻ്റെ ആദ്യ ഭാഗം ഒന്നാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ആദ്യം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അദ്ദേഹം ഇങ്ങനെ ആരംഭിക്കുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ആദിയിൽ എന്ന് ബൈബിളിൽ ആരംഭിക്കുന്ന മറ്റൊരു പുസ്തകമുണ്ട്, അത് ഉൽപ്പത്തി പുസ്തകമാണ്. പിന്നീട് യോഹന്നാൻ്റെ ഒന്നാം ലേഖനവും ആ വാക്കിൽ തന്നെ ആരംഭിക്കുന്നതായി കാണാം. ഉൽപ്പത്തി പുസ്തകം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഒരു പുതിയ സൃഷ്ടിയുടെ കഥയാണ്. എങ്ങനെയാണ് ലോകത്തിൽ സൃഷ്ടികർമ്മം നടന്നത്, മനുഷ്യകുലത്തിൻ്റെ സൃഷ്ടി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി എല്ലാം പറയുന്നതിന് വേണ്ടി ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നത് ആദിയിൽ എന്ന വാക്കിലൂടെയാണ്. യോഹന്നാൻ ആരംഭിക്കുന്നതും ആദിയിൽ എന്ന പദം കൊണ്ടാണ്. അതൊരു പുതിയ സൃഷ്ടിയെക്കുറിച്ച് പറയാനാണ്. എങ്ങനെയാണ് പഴയ സൃഷ്ടി കടന്നുപോയി പുതിയ സൃഷ്ടി ക്രിസ്തുവിൽ രൂപപ്പെട്ടത് എന്നാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് പറയുന്നു. ആദിയിൽ എന്ന് പറയുന്നത് പ്രീ എക്സിസ്റ്റൻസ് ആണ്. മറ്റെന്തെങ്കിലും ഉണ്ടാവുന്നതിന് മുമ്പ്, ഉത്ഭവിക്കുന്നതിന് മുമ്പ് ഉണ്ടായ അവസ്ഥയ്ക്കാണത് പറയുക. അപ്പോൾ വചനമാണ് ആദിയിലുണ്ടായിരുന്നത്. വചനം ദൈവത്തോട് കൂടെയായിരുന്നു എന്ന് പറയുമ്പോൾ വചനവും ഉണ്ടായിരുന്നു, ദൈവവും ഉണ്ടായിരുന്നു എന്നർത്ഥം. കൂടെ എന്നതിന് യോഹന്നാൻ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പ്രിപ്പൊസിഷൻ പ്രോസ് എന്നാണ്. പ്രോസ് എന്ന ഗ്രീക്ക് പ്രിപ്പൊസിഷൻ്റെ ശരിക്കുള്ള അർത്ഥം കൂടെ എന്നല്ല, നേരെ എന്നാണ്. എന്നാൽ അതിനർത്ഥം ദൈവവും ദൈവത്തിൻ്റെ വചനവും നേർക്ക് നേർ ആയിരുന്നു, മുഖാഭിമുഖം ആയിരുന്നു എന്നാണ് അർത്ഥം. പിന്നീട് അദ്ദേഹം ഉടനെ പറയുന്നു, വചനം ദൈവമായിരുന്നു. ദൈവവും ദൈവത്തിൻ്റെ വചനവും മുഖാഭിമുഖമായിരുന്നെങ്കിലും ദൈവവും ദൈവവചനവും ഒന്നായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. അപ്പോൾ വചനത്തെ ആ രീതിയിൽ നമ്മൾ കാണുന്നു.
രണ്ടാമത്തെ വാക്യത്തിൽ അദ്ദേഹം ആരംഭിക്കുന്നത് അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് പറയാം. വചനം എന്ന് തുടങ്ങിയിട്ട് ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുന്ന യോഹന്നാൻ പിന്നീട് വചനത്തെ ഒരു പേഴ്സണൽ പ്രോനൗണായിട്ട് അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വചനം എന്നത് ഒരാശയമല്ല, വചനം എന്നത് ഒരു വ്യക്തിയാണ് എന്നാണ് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുക. പിന്നീട് അദ്ദേഹം പറയുന്നു മൂന്നാം വാക്യത്തിൽ സമസ്തവും അവനിലൂടെ ഉണ്ടായി. വചനം എന്നത് സൃഷ്ടി കർമ്മം നടത്തുന്നതിൻ്റെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. സമസ്തവും അവനിലൂടെ, വചനത്തിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിനർത്ഥം ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ് സമസ്തവും ഉണ്ടായത്. ഉണ്ടായ എല്ലാത്തിലും ദൈവത്തിൻ്റെ വചനമുണ്ട് എന്നർത്ഥം. ദൈവവചനം നമുക്കെല്ലാ സൃഷ്ടികളിലും, മനുഷ്യനിലായാലും പ്രപഞ്ച സൃഷ്ടികളിലായാലും കാണാനാവും എന്നാണ് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നു അവനിൽ ജീവനുണ്ടായിരുന്നു. നാലാം വാക്യം അങ്ങനെയാണ്. വചനം എന്നുള്ളത് ജീവൻ തന്നെയാണ്. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വചനം എന്നത് വെളിച്ചം തന്നെയാണ്. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ടത്, യോഹന്നാൻ ഈ സുവിശേഷ ഭാഗം എഴുതുന്നത് ഉദ്ധിതനായ ക്രിസ്തുവിനെ നേരിട്ട് കണ്ടതിന് ശേഷമാണ്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ പലവട്ടം യോഹന്നാൻ കാണാനിട വന്നു. അങ്ങനെ ഒരു അന്ധകാരത്തിനും ഇരുട്ടിനും കീഴടക്കാനാവാത്ത ഒരാളായി യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞു എന്ന് തിരിച്ചറിയുന്ന യോഹന്നാൻ മരണത്തിനോ പാപത്തിനോ യാതൊരുവിധ അടിമത്തങ്ങൾക്കോ അന്ധകാര ശക്തിക്കോ ഒന്നും കീഴടക്കാനാവാത്ത വിധം അതിനെയെല്ലാം അതിജീവിച്ച് ക്രിസ്തു ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ യോഹന്നാൻ പറയുകയാണ്, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഇനി ഈ വചനം യേശുക്രിസ്തു തന്നെയാണ് എന്ന് യോഹന്നാൻ കൃത്യമായിട്ട് 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അങ്ങനെ ദൈവവചനം, ദൈവപുത്രൻ യേശുക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത മനുഷ്യരൂപം പ്രാപിച്ച വചനം തന്നെയാണ് എന്ന് കൃത്യമായി യോഹന്നാൻ പറയുന്നു. ആ വചനം എല്ലാ സൃഷ്ടികൾക്ക് മുമ്പേ തന്നെ ദൈവം ആയിരുന്നതും മനുഷ്യാവതാരം ചെയ്തതും ഉത്ഥാനം ചെയ്തതുമായിട്ടുള്ള ദൈവപുത്രൻ തന്നെയാണ് എന്ന് അസന്നിഗ്ധമായി തൻ്റെ സുവിശേഷത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ യോഹന്നാൻ എഴുതി വയ്ക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ദൈവനിവേശിതമാണ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്ന ആദ്യം ആ വാക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഇൻസ്പിറേഷൻ എന്നാണ് ഇംഗ്ലീഷ് വാക്ക്. ഇൻസ്പിറേഷൻ എന്നതിൻ്റെ ലത്തീൻ പദം ഇൻസ്പിരാരെ എന്നാണ്. ഇൻസ്പിരാരെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉച്ഛ്വസിക്കുക, നിശ്വസിക്കുക, വീശുക എന്നൊക്കെയാണ്. ടു ബ്രീത്ത് ഇൻ ടു എന്ന് ഇംഗ്ലീഷിൽ പറയും. ഗ്രീക്കിൽ തെവോനെവുസ്തോസ് എന്നാണ് വാക്ക്. തെവോനെവുസ്തോസ് എന്ന് പറഞ്ഞാൽ ഗോഡ് ബ്രീത്ത് ഇൻ ടു എന്നാണ്. പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഈ വാക്ക് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യമാണ്. അതായത് ദൈവം ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ജീവനുണ്ടായിരുന്നില്ല. മനുഷ്യന് ജീവനുണ്ടാകാൻ വേണ്ടി ദൈവം മനുഷ്യൻ്റെ നാസ്വാദ്വാരങ്ങളിലേക്ക് ഉച്ഛ്വസിക്കുന്നതായി നമ്മൾ കാണുന്നു. ദൈവത്തിൻ്റെ ജീവശ്വാസം മണ്ണിലേക്ക്, മണ്ണിൻ്റെ രൂപത്തിൽ കിടക്കുന്ന മനുഷ്യനിലേക്ക് കടന്നപ്പോഴാണ് മനുഷ്യൻ ജീവനുള്ളതായിട്ട് മാറിയത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഉച്ഛ്വാസവായു മനുഷ്യന് ജീവൻ നൽകി. ദൈവം തൻ്റെ വചനത്തെ ഉച്ഛ്വസിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവവചനം മറ്റുള്ളവരിലേക്ക് ഇൻസ്പയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ജീവശ്വാസം മനുഷ്യരിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ ഉദ്ധിതനായ കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരുടെ മേൽ ഊതിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ദൈവത്തിൻ്റെ ഉച്ഛ്വാസവായുവിലൂടെ ജീവനും പരിശുദ്ധാത്മാവും കടന്നു വരുന്നു എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ദൈവവചനമായ ബൈബിൾ ദൈവനിവേശിത ഗ്രന്ഥമാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം അത് ദൈവത്തിൻ്റെ ജീവശ്വാസമാണ്, അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണ്. അതുകൊണ്ട് ഓരോ വചനത്തിലും ദൈവത്തിൻ്റെ ജീവശ്വാസമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്, ഓരോ വാക്യത്തിലുമുണ്ട്, ബൈബിളിൽ മുഴുവനായുമുണ്ട് എന്നാണ് അർത്ഥം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, ദൈവവചനമെല്ലാം വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ് എന്ന്. അതുപോലെ തന്നെ വിശുദ്ധ പത്രോസ് തൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ 1-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതി വയ്ക്കുന്നു: ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിന് ഉള്ളതല്ല.
എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. അപ്പോൾ പ്രമുഖരായ രണ്ട് അപ്പോസ്തലന്മാർ തന്നെ കൃത്യമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമാണ് എന്ന്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് പാസ ഗ്രാഫെ തെവോനെവ്സ്തോസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ every scripture is God breathed, ദൈവം ഉച്ഛ്വസിച്ചതാണ് എന്നുള്ളത്. അത് വിശുദ്ധ ജെറോം ലത്തീനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഓമിനിസ് സ്ക്രിപ്റ്റൂര ദിവിനത്തോസ് ഇൻസ്പിരാത്ത എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അങ്ങനെയാണ് ദൈവ നിവേശനം എന്ന വാക്കിന് ഗോഡ് ബ്രീത്ത്ഡ് എന്ന വാക്കിൽ നിന്ന് ഇൻസ്പിറേഷൻ എന്ന വാക്ക് ഉത്ഭവിച്ചത്. പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. പ്രവാചകന്മാരെല്ലാം സംസാരിക്കുന്നത് കർത്താവ് അരുൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും അവർ സംസാരിക്കുന്നതൊന്നും അവരുടെ വാക്കുകളല്ല, കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ്, കർത്താവ് അവരെ പ്രചോദിപ്പിച്ച വാക്കുകളാണ്. അതുപോലെ തന്നെ മോശയോട് കർത്താവ് ഈജിപ്തിലേക്ക് പോയി ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മോശെ നീ ഫറവോയുടെ അടുക്കിലേക്ക് ചെല്ലുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതുപോലെ കർത്താവ് അരുൾ ചെയ്തതും വെളിപ്പെടുത്തപ്പെട്ടതുമായ കാര്യങ്ങളാണ്. മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, കർത്താവ് അരുൾ ചെയ്ത വെളിപാടുകൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ് വിശുദ്ധ ബൈബിളിൽ. അത് മനുഷ്യഭാഷയിൽ ദൈവിക വെളിപാട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, ദൈവത്തെ നമുക്ക് അറിയാനുള്ള പ്രധാനമായ സുപ്രധാനമായിട്ടുള്ള ഉറവിടം എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥമാണ്. മൂന്ന്, ഇത് ദൈവിക സത്യങ്ങൾ ലോകത്തിന് വെളിപ്പെടുത്തുന്നു എന്നതുകൊണ്ട് ഇതൊരിക്കലും തെറ്റ് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ഈ ദൈവനിവേശിതമായി ഗ്രന്ഥം എന്ന് ബൈബിളിനെ വിളിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബൈബിളിലെ ഓരോ വാക്കും ബൈബിളിലെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യവും ദൈവനിവേശിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ രഹസ്യങ്ങളെ, ദൈവം വെളിപ്പെടുത്തിയ രഹസ്യങ്ങളെ മനുഷ്യൻ അവൻ്റെ ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബൈബിൾ ദൈവനിവേശിതമാണ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഇതിന് മറ്റൊരു വശമുണ്ട്, ബൈബിളിൻ്റെ കാനോനികത എന്ന വശം. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി.